Hi friends, welcome to Meera's Novella.
ആദികീർത്തനം ഭാഗം ഇരുപത്തിയഞ്ച്. അടുത്ത പീരീഡ് ക്ലാസ് എടുക്കാൻ വന്ന ആളെ കണ്ടപ്പോൾ കിച്ചു വീണ്ടും ഞെട്ടി. മഹിയേട്ടൻ. അവൾ അറിയാതെ വിളിച്ചുപോയി. അടുത്തിരുന്ന മീനു സംശയത്തോടെ അവളെ നോക്കി. നിനക്ക് സാറിന് മുന്നേ അറിയോ? മീനുവിനോട് എന്ത് പറയണം എന്നറിയാതെ കിച്ചു കുഴങ്ങി. അറിയാം, എങ്ങനെയാണെന്ന് ഇപ്പോൾ ചോദിക്കണ്ട, ഞാൻ പറയാം ഒരിക്കൽ. അതുവരെ നീ ക്ഷമിക്കേ. അവളുടെ മുഖത്തെ സങ്കടം മീനു വ്യക്തമായി കണ്ടു. എനിക്ക് ഒന്നേ അറിയണ്ടൂ, നിങ്ങൾ തമ്മിലെ ലൈനൊന്നല്ലല്ലോ? മീനു ചോദിച്ചതും കിച്ചു ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ലൈനോ? നീ എന്തൊക്കെയാ പറയണേ? എനിക്ക് സാറിനെ അറിയാം, അത്രയേ ഉള്ളൂ. ഹോ, ആശ്വാസായി. എന്താശ്വാസം? അല്ല, എനിക്കപ്പോ ചാൻസ് ഉണ്ടല്ലോ. മീനുവിന്റെ സംസാരം കേട്ട് കിച്ചു പൊട്ടിച്ചിരിച്ചു. എല്ലാവരും നോക്കുന്നത് കണ്ട് മുഖം ഉയർത്തിയപ്പോൾ കണ്ടു തന്നെ മീനുവിനെ നോക്കി നിൽക്കുന്ന മഹിയെ. കഴിഞ്ഞു രണ്ടുപേരുടെ സംസാരം കഴിഞ്ഞെങ്കിൽ എനിക്ക് ക്ലാസ് എടുക്കായിരുന്നു, സൗമ്യമായി മഹി പറഞ്ഞതു. അത് കേട്ട് രണ്ടുപേരും ചമ്മി സോറിയും പറഞ്ഞ് നല്ല കുട്ടികളായി ക്ലാസ്സിലിരുന്നു. ക്ലാസ് കഴിഞ്ഞതും മഹി ഇറങ്ങിപ്പോയി. തന്നെ കണ്ടിട്ടും ഒരു പരിചയം പോലും കാണിക്കാത്തത് എന്തുകൊണ്ടാവുമെന്ന് കിച്ചുവിന് തോന്നി. ക്ലാസ്സിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടു ആദിയോട് സംസാരിച്ചു നിൽക്കുന്ന മഹിയെ. ഹോ, ഞാൻ ഇത്രയ്ക്ക് മണ്ടിയായല്ലോ. മഹിയും ആദിയും പണ്ട് തൊട്ടേ കൂട്ടുകാരല്ലേ, അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ടാകും. കൂട്ടുകാരെ വെറുക്കുന്ന തന്നോട് മഹിയേട്ടന് ദേഷ്യമായിരിക്കും. ഓരോന്നോർത്ത് നിൽക്കവേ മീനു അവളുടെ അടുത്തേക്ക് വന്ന് കിച്ചുവിനെയും വിളിച്ച് കോളേജ് കാണുവാനായി കൊണ്ടുപോയി. മഹി, ആ രാഘവനെ പറ്റി വല്ല വിവരവും ഉണ്ടോ? ഇല്ല ആദി, അബിയുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടി അവിടെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ നമ്മുടെ ആൾക്കാർ അവർ എത്തുന്നതിന് മുൻപ് അയാൾ രക്ഷപ്പെട്ടു. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ടെൻഷനോടെ മഹി പറഞ്ഞു. ഉം, അതുകൊണ്ട് തന്നെയാ നിന്നോട് ഇവിടെ ജോയിൻ ചെയ്യാൻ ഞാൻ പറഞ്ഞത്. ഞാനില്ലാത്തപ്പോ കിച്ചുവിനെ നീ വേണം ശ്രദ്ധിക്കാൻ. പൊന്നുവിനെ അബി നോക്കിക്കോളൂ. അല്ല ആദി, എന്താ നിന്റെ പ്ലാൻ? ഇങ്ങനെ അവളെ പഠിപ്പിച്ച് നടക്കാനാണോ? നിന്റെ മനസ്സിലുള്ള പ്രണയം അവളോട് പറയാൻ ഒരു ഉദ്ദേശവും നിനക്കില്ലേ? ഉവ്വ്, നിനക്കെന്താ മഹി, ഇപ്പൊ അങ്ങോട്ട് ചെന്ന് പറഞ്ഞാ മതി, അവൾ എന്നെ പിന്നെ ജീവനോടെ വെക്കില്ല. കുറച്ച് ടൈം വേണം, പതുക്കെ പതുക്കെ ഞാൻ വളച്ചെടുത്തോളാം എന്റെ പെണ്ണിനെ. വളച്ചാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ വേറെ വല്ല ചെക്കന്മാരും അവളെ കൊത്തിക്കൊണ്ടുപോകും. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ചില കോഴികളുടെ സൂക്കേട്. മഹി പറഞ്ഞതും ആദിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്തു. അങ്ങനെ ഏതെങ്കിലും കോഴി വന്നാൽ അതിനെ കൊന്ന് ചിക്കൻ കറി വെക്കും ഞാൻ, ആദി പറഞ്ഞതും മഹി പൊട്ടിച്ചിരിച്ചു.
ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. കോളേജിൽ മീനു കിച്ചുവിന്റെ ആത്മമിത്രമായി മാറി. അതുകൊണ്ട് തന്നെ കിച്ചു തന്നെ പറ്റി എല്ലാം അവളോട് പറഞ്ഞു. കിച്ചുവിനും ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. കോളേജിൽ നിന്ന് വന്നതും എല്ലാ വിശേഷങ്ങളും അവൾ അംബികയോടും ദേവകിയോടും പങ്കുവച്ചിരുന്നു. ആ വീട്ടിലെ എല്ലാവരുമായി കിച്ചു ഒരുപാട് അടുത്തു. ആദിയോടൊഴിച്ച് അബിയോട് ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിച്ചിരുന്നു. പൊന്നും അബിയും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. വന്നാൽ എല്ലാവരും കൂടി കളിയും ചിരിയുമായി ആഘോഷിച്ചു. ആദി പലവിധം കിച്ചുവിനോട് അടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ ഒഴിഞ്ഞു മാറി. തന്റെ വെറുപ്പിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണാൽ ആദിയിൽ നിന്നും പിന്നെ ഒരു തിരിച്ചു പോക്ക് ഉണ്ടാവില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ അവന്റെ നല്ലൊരു ജീവിതത്തിനായി അവൾ അകൽച്ച പാലിച്ചു. അവളുടെ അകൽച്ച ആദിക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കിയിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ എല്ലാം മറന്ന് അവളിലെ തന്നോടുള്ള പഴയ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് ആദിയും പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം, എന്താ മോളെ, കുറെ നേരമായല്ലോ ഈ ബുക്കും പിടിച്ച് ഇരിക്കാൻ തുടങ്ങിയിട്ട്, കിടക്കുന്നില്ലേ? രാത്രി വൈകിട്ടും കിടക്കാതെ കിച്ചു പഠിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഹരി മുറിയിലേക്ക് വന്നത്. നാളെ എക്സാം ആണ് അച്ഛാ, പക്ഷെ എത്ര വായിച്ചിട്ടും ഈ ഭാഗം എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല. ഇതിൽ നിന്ന് എന്തായാലും ചോദ്യം ഉണ്ടാവും, ടെൻഷനോടെ കിച്ചു പറഞ്ഞു. അതാണ് മോളുടെ വിഷമം, വാ വഴിയുണ്ടാക്കാം. ഹരി അവളെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാതെ കിച്ചു പുറകെയും. എന്നാൽ ആദിയുടെ റൂമിലേക്ക് ഹരി നടക്കുന്നത് കണ്ടതും അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. അച്ഛ, എന്തിനാ അങ്ങോട്ട് പോണേ? ഇതെന്ത് ചോദ്യം മോളെ, അവനൊന്നുമില്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കുന്ന സാറല്ലേ, അപ്പോ നിന്റെ സംശയം തീർക്കേണ്ടത് അവനല്ലേ, വരൂ. ഹരി പറഞ്ഞതും കിച്ചു ഞെട്ടി. വേണ്ടച്ചാ, ഞാൻ ഞാൻ തന്നെ പഠിച്ചോളാം. തല കുമ്പിട്ട് നിന്ന് കിച്ചു പറഞ്ഞൊപ്പിച്ചു. കിച്ചുവും ആദിയും തമ്മിലുള്ള അകൽച്ചയുടെ കാരണം അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും ദിവസം ആരും അവരോട് അതേപ്പറ്റി സംസാരിക്കാതെ ഇരുന്നിരുന്നത്. എന്നാൽ ഉള്ളാലെ അവരെല്ലാം മറന്ന് ഒന്നിച്ചു കാണണമെന്ന് ആ വീട്ടിലെ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹരി ഇങ്ങനെയൊരു അവസരം വന്നപ്പോൾ ആദിയുടെ അടുത്തേക്ക് കിച്ചുവിനെ കൊണ്ടുപോയതും. ദേ മോളെ, നിങ്ങൾ തമ്മിൽ പല പ്രശ്നവും കാണും. എന്നാൽ അവൻ നിന്റെ അധ്യാപകൻ കൂടിയാണെന്ന് നീ മറക്കരുത്. അറിവ് നൽകുന്നത് ശത്രു ആണെങ്കിൽ പോലും അയാളെ ബഹുമാനിക്കണം. പറഞ്ഞത് മനസ്സിലായോ? ചെല്ലു, പോയി സംശയമൊക്കെ ചോദിച്ചു തീർത്ത് നന്നായി പഠിക്കൂ. കിച്ചുവിനൊന്നും തിരിച്ചു പറയാൻ സാധിച്ചില്ല.
റൂമിലേക്ക് കയറുവോളം ഹരി നോക്കി നിന്നതിനാൽ തിരിച്ചു പോകുവാനും കിച്ചുവിന് കഴിഞ്ഞില്ല. വാതിൽ തട്ടിയിട്ടും പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ കിച്ചു പതുക്കെ അകത്തേക്ക് കടന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും കിച്ചു സമാധാനത്തോടെ തിരിച്ചു പോകാനായി തിരിഞ്ഞു. അതേസമയം പുറത്തിറങ്ങിയ ആദി കിച്ചുവിനെ കണ്ടു. അവനെ കിച്ചുവും കണ്ടു. ഒരു ടവൽ മാത്രം ചുറ്റി നിൽക്കുന്ന ആദിയെ കണ്ടതും കിച്ചു കണ്ണടച്ചു പിടിച്ചു. ആദ്യം ഒന്ന് അന്താളിച്ചെങ്കിലും ആദി വേഗം തന്നെ ബനിയനും മുണ്ടും ചുറ്റി. അപ്പോളും അതേ നിൽപ്പ് തന്നെയായിരുന്നു കിച്ചു. ഒരു കുസൃതി ചിരിയോടെ ആദി അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് പതിയെ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. അവന്റെ ചുടുനിശ്വാസമേറ്റതും കിച്ചു ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. തന്റെ തൊട്ടുമുന്നിൽ ആദിയെ കണ്ടതും ഒരടി അവൾ പിന്നോട്ട് വെച്ചതും ഡ്രസ്സിൽ ചവിട്ടി വീഴാൻ പോയി. പേടിച്ച് കണ്ണടച്ച കിച്ചു കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ കണ്ടു തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ആദിയെ. രണ്ടുപേരുടെയും കണ്ണുകൾ കോർത്തപ്പോൾ എല്ലാം മറന്ന് പരസ്പരം ലയിച്ച് നിന്നുപോയി അവർ. അവന്റെ നനഞ്ഞ മുടിയിൽ നിന്നും വെള്ളം അവളുടെ മുഖത്തേക്ക് ഇറ്റു വീണുകൊണ്ടിരുന്നു. ആ തണുപ്പ് അവളുടെ ദേഹം മുഴുവൻ വ്യാപിക്കുന്ന പോലെ കിച്ചുവിന് തോന്നി. അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. തന്റെ ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവളുടെ ഉയർന്ന നെഞ്ചിടിപ്പും മുഖത്ത് മൊട്ടിട്ട വിയർപ്പ് തുള്ളികളും വിറയ്ക്കുന്ന ചുണ്ടുകളും. ഒരു നിമിഷം ആദ്യമെല്ലാം മറന്ന് അവളിൽ ലയിച്ചു നിന്നു. അവളുടെ അധരങ്ങൾ സ്വന്തമാക്കുവാൻ അവന്റെ ഉള്ളം കൊതിച്ചു. അവന്റെ മുഖം യാന്ത്രികമായി അവൾ അധരങ്ങൾ ലക്ഷ്യമാക്കി കുനിഞ്ഞു വന്നു. അവനെ തള്ളി മാറ്റുവാൻ ഹൃദയം പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവത്തിൽ തന്റെ ഹൃദയത്തിന്റെ ശബ്ദം കിച്ചു കേട്ടതേയില്ല. വല്യേട്ടാ! അഞ്ജുവിന്റെ വിളി കേട്ടതും ആദിയും കിച്ചുവും സ്വബോധം വീണ്ടെടുത്ത് ഞെട്ടിപ്പിടഞ്ഞ് രണ്ടാളും അകന്നു മാറി. എന്താ നേരിൽ കണ്ടാൽ ഒന്ന് മുഖത്തേക്ക് പോലും നോക്കാത്തവരാണല്ലോ. ഇപ്പോ ഒറ്റയ്ക്കായപ്പോൾ എന്താ ഇവിടെ നടക്കുന്നേ? അത് അഞ്ജു, ഞാൻ എനിക്ക് ഡൗട്ട്. ഇവിടെ വന്നപ്പോ ആദി കുളി അത് തട്ടി വീഴാൻ പോയി. അപ്പോ ഞാൻ പിടിച്ചു. രണ്ടുപേരും നിന്ന് വിൽക്കുന്നത് കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും പുറത്ത് കാട്ടാതെ അവൾ ഗൗരവം പിടിച്ചു നിന്നു. അത് കണ്ടതും കിച്ചു വേഗം പുറത്തേക്ക് പോകാൻ തുനിഞ്ഞതും അഞ്ജു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ചേച്ചി ഡൗട്ട് തീർക്കാൻ വന്നതല്ലേ, അത് തീർത്തിട്ട് പോയാ മതി. ഞാനിവിടെ നിൽക്കുന്നോണ്ട് പറഞ്ഞു കൊടുക്കാൻ വല്യേട്ടന് ബുദ്ധിമുട്ടുണ്ടോ? ആ ഉണ്ട്. നിനക്ക് പഠിക്കാനൊന്നില്ലേ? പോയേ, പോയിരുന്ന് പഠിക്കേ. ഇല്ലെങ്കിൽ നിന്റെ കഴിഞ്ഞ എക്സാമിന് മാർക്ക് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അത് വേണോ? ചമ്മൽ മറയ്ക്കാൻ ദേഷ്യത്തോടെ ആദി പറഞ്ഞു. ഓ, ഞാൻ പോയിക്കോളാം. എന്നാലും ഇതൊന്നും അത്ര ശരിയല്ലാട്ടോ.
ഡി. അവന്റെ അലർച്ച കേട്ടതും അഞ്ചു ഓടി. അവള് പിന്നാലെ പോകാൻ നിന്ന കിച്ചുവിനെ ആദി പിടിച്ച് ബെഡിൽ കൊണ്ടിരുത്തി. നീ ഇത് എങ്ങോട്ട് ഓടിപ്പോണേ? എന്താ ഡൗട്ട് ചോദിക്കേ. അത് ഒന്നുമില്ല, ഞാൻ തന്നെ പഠിച്ചോളാം. കിച്ചുവിന് ആദിയെ നോക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഇവിടെ വരെ വന്നില്ലേ, ഇനി തന്നെ പഠിക്കണ്ട, മര്യാദയ്ക്ക് ചോദിക്കടി. ആദി ഒച്ചയിട്ടതും പിന്നെ ഒന്നും നോക്കിയില്ല. കിച്ചു നല്ല കുട്ടിയായി എല്ലാ ഡൗട്ടും ചോദിച്ചു. ആദ്യമെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് ബുക്കിൽ നിന്നും തല ഉയർത്തിയ കിച്ചു കണ്ടത് തന്നെ നോക്കിയിരിക്കുന്ന ആദിയെയാണ്. അത് കണ്ടതും വെപ്രാളപ്പെട്ട് കിച്ചു എണീറ്റു. ഞാൻ പോവാ, ആദി കിടന്നോളൂ. മറുപടിക്ക് കാത്തു നിൽക്കാതെ കിച്ചു നടന്നു. എന്നാൽ വാതിൽക്കലെത്തിയതും തന്റെ കയ്യിൽ പിടുത്തം വീണത് കിച്ചു അറിഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയോടെ ആദി നിൽക്കുന്നുണ്ടായിരുന്നു. നീ എന്തിനാ കിച്ചു എന്നിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിക്കണേ? കോളേജിലും വീട്ടിലും എല്ലായിടത്തും നിനക്കെന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. നിനക്ക് എന്നോടുള്ള വെറുപ്പ് കൊണ്ടാണ് എന്ന് പറയണ്ട, അതല്ല എന്ന് എനിക്കറിയാം. നീ എന്നിൽ നിന്നും എന്താ ഒളിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്? പറ, എന്താ കാര്യം? ആദി ചോദിച്ചതും കിച്ചുവിന്റെ മുഖത്തുണ്ടായ പതർച്ച ആദി വ്യക്തമായി കണ്ടു. അതെന്തുകൊണ്ടാണെന്ന് അറിയാമെങ്കിലും അത് അവളായി എന്നെങ്കിലും തുറന്നു പറയുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവൻ. ഈശ്വര, എന്തു പറയും ഞാൻ? പറയാൻ പോയിട്ട് അവന്റെ കണ്ണിലേക്ക് നോക്കിയാൽ ആദിക്ക് മനസ്സിലാവും ഞാൻ മറച്ചു മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന അവനോടുള്ള പ്രണയം. പാടില്ല, ആദി ഒരിക്കലും അതറിയാൻ പാടില്ല. കിച്ചു തല കുനിച്ചു നിന്നു. ആദി കൂടുതൽ അടുത്തേക്ക് വരും തോറും കിച്ചു പിന്നിലേക്ക് നടന്നു. അവസാനം ചുവരിൽ തട്ടി നിന്നു. പറ കിച്ചു, എന്താ നീ മറക്കുന്നേ? ഒന്നും ഒന്നുമില്ല, എനിക്ക് വെറുപ്പാണ് നിന്നോട്. സംസാരിക്കാനോ എന്തിനു കാണാൻ പോലും എനിക്കിഷ്ടമില്ല. ആണോ? ശരി, സമ്മതിച്ചു. നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാം. പക്ഷേ ഇപ്പൊ പറഞ്ഞത് എന്റെ കണ്ണിൽ നോക്കി പറയണം. ആദി പറഞ്ഞതും കിച്ചു ഒഴിഞ്ഞു മാറി പുറത്തേക്ക് പോകാൻ ശ്രമിച്ചതും രണ്ട് കൈകളും ചുവരിൽ വെച്ച് ആദി അവളെ തടഞ്ഞു. നീ പറഞ്ഞിട്ട് പോയാ മതി. മുഖത്ത് നോക്കി എന്തായാലും പറയാൻ പറ്റില്ലെന്ന് കിച്ചുവിന് ഉറപ്പായിരുന്നു. എങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെടുമെന്നറിയാതെ കിച്ചു വിഷമിച്ചു. ആദി കൂടുതൽ അടുത്തു വന്നതും അവന്റെ മണം തന്നെ പൊതിയുന്നതായി കിച്ചു അറിഞ്ഞു. യാന്ത്രികമായി അവൾ മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. പറ കിച്ചു, നിനക്ക് നിനക്കിപ്പോഴും എന്നോട് വെറുപ്പാണോ?
അവന്റെ അത്രമേൽ ആർദ്രമായ ചോദ്യത്തിന് ഇല്ല എന്ന് തലയാട്ടുവാൻ മാത്രമേ കിച്ചുവിന് കഴിഞ്ഞുള്ളൂ. പിന്നെ വെറുപ്പല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്നോട് എന്താ? കൂടുതൽ നിന്നാൽ തന്റെ കള്ളമെല്ലാം പൊളിയുമെന്ന് ഉറപ്പായതിനാൽ കിച്ചു ആദ്യം തള്ളി മാറ്റി പുറത്തേക്കോടി. വെറുപ്പല്ലെന്ന് സമ്മതിച്ചല്ലോ. നോക്കിക്കോ കിച്ചു, നിന്നെ കൊണ്ട് തന്നെ നിന്റെ പ്രണയം ഞാൻ പറയിക്കും, ആദ്യം മനസ്സിൽ കരുതി. നിന്നെ ഹോസ്റ്റലിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയവനെ അഭി നന്നായി പെരുമാറിയെന്നറിഞ്ഞല്ലോ. അപ്പോ കേൾക്കുന്നതൊക്കെ സത്യമാണല്ലേ? അവനിപ്പോ നിന്റെ കസ്റ്റഡിയിലാണെന്ന്. പ്രതിഫലമായി എത്ര ദിവസം അവന്റെ കൂടെ പോയി നീ? ഞങ്ങളും വേണ്ട സഹായമൊക്കെ ചെയ്തു തരാട്ടോ. ഞങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിച്ചാ മതി. കോളേജിലേക്ക് പോകുന്ന വഴി തടഞ്ഞു നിർത്തി വിശാൽ അത് പറഞ്ഞതും പൊന്നു കൈ നീട്ടി അവന്റെ കരണത്തടിച്ചു. കൂടെ കിടക്കാൻ നിന്റെ അമ്മേനെ പെങ്ങളെ പോയി വിളിക്കടാ, ദേഷ്യം കൊണ്ട് വിറച്ച് പൊന്നു പറഞ്ഞു. അബിയുടെ കോളേജിലെ ശത്രുവാണ് വിശാൽ. അവൻ പൊന്നുവിനെ കണ്ടപ്പോൾ കിട്ടിയ അവസരം മുതലാക്കാൻ വേണ്ടിയാണ് അവന് കൂട്ടുകാരും കൂടി പൊന്നുവിനെ കളിയാക്കിയത്. എന്നാൽ അവൾ അടിച്ചത് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനിതനായ പോലെ അവന് തോന്നി. ഡി, നീ എന്നെ തല്ലുമല്ലേടി? ഞാൻ ഇനി പറയല്ല, പ്രവർത്തിക്കാനാണ് പോണേ. ഇവരുടെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ ഉമ്മ വയ്ക്കാൻ പോവാ. ആരാ നിന്നെ രക്ഷിക്കാൻ വരുന്നത് എന്ന് ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് പൊന്നുവിന്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് ബലമായി അവളുടെ മുഖം അവനിലേക്ക് വിശാൽ അടുപ്പിച്ചു. ഡാ.